അതായത് നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങ് നീരൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ ഉള്ളൂ. കണ്ടോ, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല പൊടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ തുടച്ചിങ്ങാണ്ട് ഇങ്ങനെ വരുമ്പോൾ ആ പൊടി ഇങ്ങ് പോരും. എത്ര ഷർട്ട് വേണമെങ്കിലും എത്ര നൈറ്റീസ് വേണമെങ്കിലും ഒക്കെ നമുക്കിതാ ഇതുപോലെ കണ്ടോ. ഇതിപ്പോ ബാഗ് ഇടും ചെയ്യാം, നമുക്ക് തോളിലിട്ടുങ്ങാണ്ട് നടക്കാനും പറ്റും. കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഇത് കേട്ടോ. ഇത് നമുക്ക് ലാപ്ടോപ്പ് ബാഗും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ലൈറ്റ് പൂക്കളൊക്കെ വിടർന്നു കേട്ടോ. ഇങ്ങനെയാണ് ഇത് സംഭവം. പൂക്കൾ വിടരും, മഴ പെയ്താൽ പൂക്കൾ വിടരും അല്ലേ, അങ്ങനെയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അൺബോക്സിങ്ങും അതുപോലെ തന്നെ അതെങ്ങനെയാണ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ അതിന്റെ റേറ്റ് എന്താന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയും. റേറ്റ് ഞാൻ പറയൂല, ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാത്തിന്റെ റേറ്റ് ഓർമ്മയില്ല. അപ്പോൾ പല സ്ഥലത്തുനിന്നും, അതായത് നമ്മൾ വാങ്ങിയതെന്നൊക്കെ റെഫർ ചെയ്തിട്ട് വേണ്ടിയത് നമ്മൾ റേറ്റ് പറയാനേ. ഇത് ചെറിയ ബോക്സ് ആണെന്ന് കരുതിയിട്ട് ആരും ഇതാ ഒന്നും വേണ്ട, ഇതിൽ അത്യാവശ്യം ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് വാങ്ങിയിട്ടുള്ളത് വളരെ ചീപ്പ് റേറ്റിലാണ്. നമ്മൾ പൊതുവെ ചീപ്പ് റേറ്റിൽ നമ്മൾ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങാം. പൊതുവെ നമ്മൾ മീഷോന്ന് അതുപോലെ തന്നെ ഷോപ്സിന്നൊക്കെയാണ് അല്ലേ. ഒരു പക്ഷേ അതിലേറെ ചീപ്പ് റേറ്റിലാണ് ഞാൻ ഈ ഒരു പ്രോഡക്ട്സ് വാങ്ങിയിട്ടുള്ളത്. Grow Store എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അവരുടെ നമ്പർ, ഫോൺ നമ്പറും അതുപോലെ തന്നെ അവരുടെ WhatsApp ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് യൂസസ് എന്നുള്ളതൊക്കെ ഓരോന്നോരോന്ന് നോക്കാം കേട്ടോ. വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാനിത് ആദ്യം ഒന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്തേതാന്നൊക്കെ നമ്മൾ നോക്കുമല്ലോ, അങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു സ്പ്രേ വൈപ്പറാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലിക്വിഡ് സ്പ്രേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആക്കി കൊടുത്തിട്ട് നമ്മളെ ടേബിള് അതുപോലെ തന്നെ അതുപോലത്തെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമുക്ക് വേറെ സ്പ്രേൻ്റെ ആവശ്യമില്ല. ഇതിലാണ് നമ്മൾ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് വെക്കുക. ഇവിടെ അത് ഇവിടെ അത് സ്പ്രേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാ പിന്നെ ഇതാണ് അതിൻ്റെ വൈപ്പർ കേട്ടോ. ഇതാ ഇങ്ങനെ ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വൈപ്പറായി. പിന്നെ ഇതിവിടെ അടച്ചു വെക്കാൻ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഹാങ് ചെയ്തിടണം എന്നുണ്ടെങ്കിൽ ഇതാ ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്ലെക്സ് ക്വിക്ക് എന്തെങ്കിലും വെച്ചുകൊണ്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താ വെച്ചെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ലിക്വിഡ് ഒഴിച്ചിട്ട്, അതായത് ഇത് തുറന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലിക്വിഡ് ഒഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലിക്വിഡ് ഒഴിക്കാം. അപ്പം ഞാൻ ആദ്യം ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഞാൻ പൊതുവേ ചെയ്യുന്നൊരു മെത്തഡാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ടേബിൾ ഇതൊക്കെ തുടക്കാനൊക്കെ എന്താ ചെയ്യൽ, എങ്ങനെ ലിക്വിഡ് ഉണ്ടാക്കൽ എന്നുള്ളത്. അതിലോട്ട് കുറച്ച് വിം ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കൂടെ തന്നെ സ്കൈ വാഷ് ഉണ്ട്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലും കിട്ടും. ഇതാദ്യം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിട്ടിട്ട് അടച്ചു കൊടുക്കുക. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വിമ്മും അതുപോലെ തന്നെ ആ സ്കൈ വാഷൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ടേബിള് കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടങ്ങ് വൈപ്പ് ചെയ്ത് എടുത്താൽ മതിയാവും. കണ്ടോ, അപ്പം നമ്മൾ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണിത്. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു നോൺ സ്ക്രാച്ചബിൾ സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്. ഇതുകൊണ്ട് പാത്രം കഴുകാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ ഇപ്പം ഞാനൊക്കെ എങ്ങനെയാ വെച്ചാൽ പെട്ടെന്ന് പാത്രങ്ങൾ കഴുകി കഴിയാൻ നമ്മൾ ആ പച്ച സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കും. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഒന്നുകൂടെ ക്ലോത്ത് ആയിട്ടാണ് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്കിത് നല്ല സുഖമായിട്ടാണ് തോന്നിയത് കേട്ടോ. ആ ഒരു ക്ലോത്തിനേക്കാൾ ഒന്നും കൂടെ എന്ന പാത്രത്തുമൊക്കെ ഒട്ടും തന്നെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കാനും പറ്റും. നല്ലൊരു പ്രോഡക്റ്റാണ് ഇത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ കുളിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് മഴയൊക്കെ നനയണമെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മഴ കൊള്ളും ചെയ്യുക എന്ന മുഖത്ത് മുഖത്തേക്ക് വെള്ളം ഒലിച്ചിറങ്ങൂല, അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറൂല. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇത് കേട്ടോ. പലരും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചെറിയ മക്കളുള്ളവർക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതാണ് ഇത് കേട്ടോ. ഇതെന്താന്ന് വെച്ചെങ്കിൽ ഷൂ ഡ്രയർ ആണ്. നമ്മൾ ഷൂ, അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പണി കിട്ടുക എങ്ങനെയാ വെച്ചാൽ ഷൂ ഉണങ്ങി കിട്ടൂല. എന്നാൽ അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ആയിട്ട് ഷൂ നന്നായിട്ട് നനയും, അല്ലെങ്കിൽ ഒരു ഈർപ്പം പോലെയൊക്കെ നിൽക്കും. അപ്പം നമ്മൾ എത്ര ഷൂ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് എത്ര ഷൂ കുടഞ്ഞു വെച്ചാൽ രാവിലേക്കൊക്കെ ആ ഒരു ഈർപ്പം പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പോകാൻ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ ഷൂ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആ ഒരു വെള്ളമൊക്കെ ഫുള്ളൊന്ന് കളഞ്ഞതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് പോകുമല്ലോ, ജസ്റ്റ് ഒന്ന് ഉണങ്ങി തുടങ്ങുമല്ലോ. അതിന് ശേഷം നമ്മൾക്കിങ്ങനെ തൊട്ടാൽ വെള്ളമുണ്ട് എന്നാൽ നനവുമില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, ഒരു ഈർപ്പം എന്നൊക്കെ പറയില്ലേ. ആ സമയത്ത് നമുക്ക് ഈ ഒരു പ്ലഗ് കുത്തി കൊടുത്തതിന് ശേഷം ഇത് ഓരോ ഷൂവിലും വെച്ച് കൊടുക്കുക. പ്ലഗ് ഓൺ ആക്കിയതിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ മെറ്റാലിക്കിന്റെ ഈ ഒരു സംഭവം, ഇതൊരിക്കലും തൊടരുത് കേട്ടോ. ഇത് പതുക്കെ ഷൂവിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇല്ല, പക്ഷെ ഇത് എല്ലാ വീട്ടിലും അത്യാവശ്യം നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, ഓഫീസിലൊക്കെ പോകുമ്പോൾ ഷൂ ഇടുന്ന മുതിർന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. ഇത് രണ്ട് ഷൂക്കും വെച്ച് കൊടുക്കുക, ജസ്റ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യാനില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കും വേണം, പ്ലഗ് ഓൺ ചെയ്യുക കേട്ടോ. പിന്നെ നന്നായിട്ട് നനവുണ്ടാകുമ്പോൾ വെച്ച് കൊടുക്കരുത്, അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ആ ഒരു ഫീലിംഗ് ഇതിന്മേൽ കിട്ടും. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ബൈക്കും കാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുക മഴക്കാലത്ത് എങ്ങനെയാ വെച്ചാൽ മഴവെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഗ്ലാസ് ക്ലിയർ ഉണ്ടാവില്ല. നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി സൈഡിൽ നിന്ന് വരുന്നത് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുമ്പോഴൊന്നും നമുക്ക് അത്രക്കും അങ്ങോട്ട് ഗ്ലാസ് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. മഴ ആകുമ്പോൾ പ്രത്യേകം നമ്മൾ അത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഇല്ലാതെ നമുക്ക് ഇത് ഗ്ലാസിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്താൽ ഇതാ ഈ പിക്ചറിൽ കാണുന്ന പോലെ ഇപ്പുറത്തിപ്പുറത്തൊക്കെ വെള്ളം ഉണ്ടെങ്കിലും ഈ സംഭവമല്ല ഈ ഒരു ഫിലിമിലെ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് സൈഡത്തെ വാഹനങ്ങളും അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് ആരെങ്കിലും ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അടുത്തതൊരു ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്ക് ചില സ്ഥലങ്ങളിലൊന്നും നമുക്കൊരിക്കലും നമ്മളെ ടൂത്ത് ബ്രഷോ മറ്റുള്ള ബ്രഷുകളോ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയില്ല. അത്രയും തിന്നായിരിക്കും ആ സ്ഥലങ്ങൾ. എന്നാൽ അവിടെ നന്നായിട്ട് വെള്ളമൊക്കെ നിന്നിട്ട് ആ ഒരു പായലോ ആ ഒരു സംഭവം ഉണ്ടല്ലോ അതൊക്കെ നിന്നിട്ടുണ്ടാവും. അപ്പൊ അതുപോലത്തെ സ്ഥലങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക, എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുക എവിടെ വെച്ചാൽ നമ്മളെ ടോയ് ടോയ്ലറ്റ് സീറ്റർ ഇല്ലേ, അതിൻ്റെ അടിയിൽ കൂടി ക്ലീൻ ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ഇടയിൽ ഇതിങ്ങനെ ഇട്ടുങ്ങാണ്ട് നമുക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് എനിക്ക് തോന്നുന്നു ഓരോ വീട്ടിലും ഓരോന്നുണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. നാനൂറ് എം എൽ ആണ് വരുന്നത് കേട്ടോ. കുഴപ്പമില്ലാത്ത ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഗ്ലാസ് ആണ് കേട്ടോ പ്രോഡക്റ്റ്. എന്നാൽ ഈ ഒരു കവറിങ് ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങ് പൊട്ടിപ്പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി തന്നെയാണ്. പിന്നെ അടുത്തൊരു ഇത് വരുന്നത് ഒരു ഓർഗനൈസർ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഹോൾഡർ ആണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ ഇതൊരു ഓപ്പൺ ഹോൾഡർ ആണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ആ ഇതാ ഇതുപോലെ തന്നെ കണ്ടല്ലോ. ഇത് നമ്മൾ ചുമരുമ വെക്കുകയാണ് ചെയ്യാട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ. ഇനി ഇത് എവിടെയാണ് ഹോൾ ഇതാവുക വെച്ചാല് ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ ഇത്, അപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സംഭവം ഇതാ ഇവിടെ ഇങ്ങനെ കൊളത്തി കൊടുക്കുകയാണ് ചെയ്യാട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നില്ല, എനിക്കിത് വേറൊരു ആവശ്യത്തിനാണ്. ഇത് കണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ഇതുണ്ടാവുക. അപ്പൊ നമുക്കിവിടെ നമ്മളെ എന്തൊക്കെയാണ് പ്രോഡക്ട്സ് ഉള്ളതെങ്കിൽ ചിലവർ നമ്മളെ പ്ലഗിൻ്റെ അടുത്താണ്, അതായത് മൊബൈൽ ഫോണ് ചാർജ് ചെയ്യാൻ അങ്ങനത്തെ ഉപയോഗങ്ങൾക്ക് പറ്റും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്താണെങ്കിൽ വാഷ് ബേസിൻ്റെ അടുത്താണെങ്കിൽ ബ്രഷോ അതുപോലുള്ളതൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. പിന്നെ ഇത് നമ്മളൊരു സിങ്ക് കോർണർ ഓർഗനൈസർ എന്നൊക്കെ പറയാട്ടോ. നമുക്ക് സിങ്കിൻ്റെ അടുത്തൊക്കെ വെക്കാൻ പറ്റും.
ഇത് നമ്മളിങ്ങനെ ഇതുപോലെ നമുക്ക് ഇതാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പേസ്റ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കും ചെയ്യും. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയാൻ നാനോ ടാപ്പാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചെങ്കിൽ നമുക്ക് ഡബിൾ സൈഡ് ടാപ്പാണ്. നമുക്ക് ഒട്ടിക്കും ചെയ്യണം, അതുപോലെ തന്നെ സിമ്പിളായിട്ട് പറിച്ചെടുക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നാനോ ടാപ്പ് പോലത്തത് ഉപയോഗിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ചവിട്ടിൻ്റെ അടിയിലൊക്കെ ചില ചവിട്ടികളൊക്കെ നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാണ്ട് ചവിട്ടിയാൽ നേരെ അങ്ങ് സ്ലിപ്പായി പോകൂലേ. അപ്പോൾ ആ ഒരു സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചവിട്ടി നമുക്ക് ബാക്ക് സൈഡിൽ ടു സൈഡ് ടാപ്പാണിത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടി കഴുകാൻ എടുക്കും ചെയ്യൂലേ. അപ്പോൾ നമുക്ക് അവിടെ സ്റ്റിക്കായിട്ട് ഇത് നിൽക്കാനും പാടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത് ഇതുപോലത്തെ നാനോ ടാപ്പാണ് കേട്ടോ. പിന്നെ ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഇത് കേട്ടോ. ഇതെന്താന്ന് വെച്ചെങ്കിൽ നമ്മൾ ബാഗ് കവറാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിലോട്ട് മക്കൾ പോകുമ്പോൾ കുട ചൂടി പോകുന്നുണ്ടെങ്കിലും കുട എല്ലായിടത്തേക്കും എത്തൂലല്ലോ അല്ലേ. ബാക്കിൽ എന്താണെങ്കിലും ബാഗ് നനയും. അപ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിലോട്ട് ഈ ബാഗ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കിയിട്ട് വെച്ച് കൊടുത്താൽ ഇതിൻ്റെ ഈ ഒരു പുറം ഭാഗം മാത്രമേ നനയുള്ളൂ. ബാഗ് സേഫായിട്ട് അവരെ തോളിലുണ്ടാകും. ഇത് ചെറിയതും അതുപോലെ തന്നെ വലിയ ബാഗിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. സ്കൂൾക്ക് പോകുന്ന മക്കളുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുറച്ചൊക്കെ നടന്ന് ഇപ്പം എല്ലാവർക്കും ഒന്നും നമ്മൾ വീടിൻ്റെ മുന്നിൽ തന്നെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ച് നടന്ന് പോകേണ്ടി വരും. അപ്പോൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിട്ടുങ്ങാണ്ട് ആണ് പോയാൽ മതി. പിന്നെ സ്കൂളിൽ വെച്ചിങ്ങാണ്ട് ഊരിയാ പിന്നെ സ്കൂളിൽ നിന്ന് പോരുമ്പോൾ ഇതിട്ട് പോന്നാൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കുഴപ്പമില്ല, ബാഗ് നനയൂല, സേഫായിട്ട് എത്തും. ബാഗും ബുക്കൊന്നും നനയാതെ കറക്റ്റായിട്ട് എത്തും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലിയ ബാഗാണെങ്കിലും ലാപ്ടോപ്പ് ബാഗ് അതിനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോ ബാഗ് ഇടും ചെയ്യാം, നമുക്ക് തോളിലിട്ടുങ്ങാണ്ട് നടക്കാനും പറ്റും. കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഇത് കേട്ടോ. ഇത് നമുക്ക് ലാപ്ടോപ്പ് ബാഗും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അടുത്തത് ഒരു മാജിക് കുടയാണ് കേട്ടോ. മഴ പെയ്താൽ പൂക്കൾ വിരിയും കുട. ഇതാണ് സംഭവം. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിങ്ങനെയാണ് കേട്ടോ, ത്രീ ഫോൾഡാണ് ഇതിന് വരുന്നത്. നമുക്ക് മഴയൊക്കെ പെയ്താൽ ഇത് ഞാൻ മടക്കി വെച്ച് ശരിയായിട്ടുണ്ടായില്ല കേട്ടോ, അന്ന് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നീർത്തി കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് വെള്ളം തട്ടിയപ്പോഴും ഇതാ ഇവിടെ ഇതാ പൂക്കൾ പോലെ വന്നത്. ഇങ്ങനെയാണ് ഇത് വരിക കേട്ടോ. നമുക്ക് അല്ലാത്ത സമയത്ത് നമുക്ക് ഇതിന്മേൽ ഇങ്ങനെ ഒരു പൂവുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷെയ്ഡ് ഉണ്ട് എന്നൊന്നും തോന്നൂല. മഴവെള്ളം തട്ടിയാൽ അല്ലെങ്കിൽ വെള്ളം തട്ടിയാൽ ഇങ്ങനെ പൂക്കൾ വിടർന്ന പോലെ ഇങ്ങനെ തോന്നും കേട്ടോ. പിന്നെ അടുത്തതൊരു മാജിക് ബുക്കാണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇത് നമുക്ക് ചെറിയ മക്കൾക്ക്, അതായത് മൂന്ന് വയസ്സിന് ശേഷമുള്ള മക്കൾക്കൊക്കെ നമ്പറും അതുപോലെ തന്നെ ഡ്രോയിങ്, പിന്നെ ആൽഫബറ്റ്സ്, മാത്സ്, ഇങ്ങനെ ഇത് എല്ലാതും നമുക്ക് എന്താ പറയുക എഴുതി പഠിക്കാൻ. അതുപോലെ തന്നെ കണ്ടോ അവർ ഈ വരമ്മ കൂടി ഇങ്ങനെ വരക്കും. അപ്പോൾ അവർക്ക് ആ ഒരു വര കറക്റ്റായിട്ട് ഇങ്ങനെ പഠിയൽ തുടങ്ങും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. ഇതിങ്ങനെ കുട്ടിനോട് എഴുത ഈ ഒരു ലൈൻ ഇങ്ങനെ വരക്കാൻ പറയുക കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈന് ഡിസപ്പിയർ ആവും കേട്ടോ. അതായത് ലൈന് പോകും. അപ്പൊ പിന്നെയും പിന്നെയും കുട്ടിക്ക് ഈ ഒരു ബുക്കിൽ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു റീപാക്കിംഗ് ക്ലിപ്പാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ചിലതൊക്കെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് കുപ്പിക്ക് ഇട്ട് വെക്കേണ്ട ആവശ്യം ഉണ്ടാവൂല. എന്നാൽ നമുക്ക് അത് നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഈ ഒരു ക്ലിപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ടൈറ്റൻ ചെയ്ത് കൊടുത്താൽ മതി. ടൈറ്റായിട്ട് അവിടെ നിൽക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ കാറിൽ ഒരു മൊബൈൽ ഹോൾഡർ ഹോൾഡറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അതിനകത്ത് അങ്ങനെ ഒരു മാഗ്നറ്റിംഗ് ആണ് ഇത് വരുന്നത് കേട്ടോ. നമ്മൾ ഒട്ടിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതിന്മേൽ പേസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് ഡാഷ്ബോർഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സംഭവം മാറ്റിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഫോണ് ഇനിയിപ്പോൾ ഗൂഗിൾ മാപ്പ് അതുപോലെ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് പോകുന്നവരാണെങ്കിൽ അവർക്ക് എന്താ പറയുക വളരെ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ അടുത്തത് വരുന്നത് ഹുക്സ് ആണ് കേട്ടോ. നമുക്ക് ഡ്രസ്സുകളും മറ്റുള്ളതൊക്കെ ഇതാ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഹുക്കുകൾ വാങ്ങാം. എന്നിട്ട് ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഓരോ ഹുക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒന്നിച്ച് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഗ്ലാസ് സ്റ്റാൻഡുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് മഗ് മഗ് സ്റ്റാൻഡ് എന്നൊക്കെ പറയും. നമ്മൾ കോഫി കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഡയറക്റ്റ് ആ ഒരു ടേബിളുമ വെക്കുന്നതിന് പകരം ഇപ്പോൾ ഗ്ലാസ് ടേബിളുമൊക്കെ ഗ്ലാസിൻ്റെ മഗ്ഗൊക്കെ വെക്കുമ്പോൾ അതിനേക്കാൾ ഒന്നുകൂടെ നല്ലത് ഇതുപോലത്തെ സംഭവം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതാ ഇതുപോലെ അങ്ങ് വെച്ചു കൊടുത്താൽ മതി. നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ഫീൽ ചെയ്യും ചെയ്യും. അതുപോലെ തന്നെ ഗ്ലാസും ഗ്ലാസും തട്ടിയിട്ടുള്ള ആ ഒരു സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും വരില്ല. ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇതൊരു പെൻസിൽ ബോക്സ് ആണ്. ചെറിയ മക്കൾക്ക് സ്കൂളിലോട്ടൊക്കെ പെൻസിലും പെന്നും ഇറേസറൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ പെൻസിലിന്റെ ഷേപ്പിലുള്ള ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു പൗച്ച് എന്ന് പറയാം. ഇതിങ്ങനെ ഒരു സിബാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു എൽ ഇ ഡി ലാമ്പാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മളെ ഫോണിന്റെ ചാർജർമേ അതുപോലെ തന്നെ പവർ ബാങ്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് അങ്ങ് കണക്ട് ചെയ്താൽ തന്നെ ലൈറ്റ് അങ്ങ് ഓൺ ആവും കേട്ടോ. അപ്പൊ നമ്മൾ രാത്രി സീറോ ബൾബൊക്കെ ഇടുന്നതിന് പകരം പവർ ബാങ്കും ഒക്കെ ആണെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ഇത് വെച്ചാൽ മതിയോ. നമ്മൾ ഫോണ് അടുത്ത് വെക്കുന്നത് സേഫ് അല്ലല്ലോ. അപ്പൊ ഇതാണെങ്കിൽ പവർ ബാങ്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് രാത്രി എന്തിനേലൊക്കെ എണീക്കണം, ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ പവർ ബാങ്ക് അല്ലേ, അപ്പോൾ ജസ്റ്റ് ഇതാ അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ലൈറ്റ് വന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതങ്ങ് ഊരിയെടുത്താൽ ലൈറ്റ് അങ്ങ് പോവും. ജസ്റ്റ് അങ്ങ് കണക്ട് ചെയ്യുക. ഇത് നമ്മളെ ചാ ഫോണിൻ്റെ ചാർജർ ഇല്ലേ, ആദ്യമേ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഐസ് മോൾഡുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒന്ന് നല്ലതാണ്. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഐസ് മോൾഡ് ആകുമ്പോൾ നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുക, ഇങ്ങനെയാണ് കാണിച്ചാൽ തന്നെ നമ്മൾ ഐസ് അങ്ങ് ചാടും. ഇങ്ങനത്തെ പല മോഡലുകൾ ഉണ്ട് കേട്ടോ. സിലിക്കണിൻ്റെതൊക്കെ കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വരികയാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ വളരെ സുഖമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐസും കിട്ടും. ഇത് അടപ്പുള്ളത് കേട്ടോ, ലിഡ് വരുന്നത്. ഇതാ നമ്മൾ ജസ്റ്റ് അടിയിൽ ഇതാ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ പറ്റും, നല്ല സുഖത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് വരുന്നത് ഒരു സോപ്പ് ബോക്സ് ആണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് ഇത് ഉപകാരപ്പെടുക യാത്രകളൊക്കെ ചെയ്യുന്നവർക്കാണ്. സോപ്പുകളൊക്കെ അവിടെ ഇട്ട് പോര പോരുന്നവരായിരിക്കും കൂടുതലും. അപ്പൊ നമ്മൾ സ്പെഷ്യൽ സോപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെങ്കിലും പ്രത്യേകിച്ച് അലർജിക്കൊക്കെ ആയവർക്ക് ചില സോപ്പുകൾ മാത്രമേ പറ്റുള്ളൂ, അത് അവിടെ അവൈലബിൾ ആയിക്കോളണമെന്നില്ല. അപ്പൊ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതുപോലെ ഉള്ള ബോക്സുകൾ ഉണ്ടെങ്കിൽ അതിൽ സോപ്പ് ഇട്ടുങ്ങാണ്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തപ്പോ തന്നെ ഇതാ അവിടെ ഞാൻ വരച്ചു വെച്ചിരുന്ന ആ ലൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വീണ്ടും വീണ്ടും യു റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു മാജിക് ബുക്ക്.
ഓക്കെ അല്ലേ?
പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലത്തെ ഒരു മാറാല തട്ടിയാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇത് ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കംപ്ലൈൻ്റ് ആയിട്ട് വീണ്ടും ഞാൻ പറഞ്ഞ് വരുത്തിച്ചാണ് കേട്ടോ. കാരണം ഇത് അത്രയും നമ്മളെ വീട്ടിൽ ഉപകാരപ്പെടും. ഇത് ഒരുപാട് നമ്മളെ മുക്കും മൂലയും നമുക്ക് നോർമൽ മാറാല തട്ടി കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് വരിക കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഇതുണ്ട്. ഇത് നമുക്ക് കഴിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ഇത് വെറുതെ കഴുകിങ്ങാണ്ട്, അതായത് കല്ലുമ്മ ജസ്റ്റ് വെച്ചിങ്ങാണ്ട് എല്ലാം കഴുകിങ്ങാണ്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമുക്ക് നീട്ടി കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ ഞാനൊരു മാറാല തട്ടിയായിട്ടാണ് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ മാറാലകൾ തട്ടിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ഇത് ഞാൻ ഹൈറ്റ് ഒന്ന് കുറക്കുന്നുണ്ട്. ഈ ഒരു ഇത് ഉപയോഗിച്ചങ്ങാണ്ട് ഇതാ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഫുള്ള് നമുക്ക് ഈ ഒരു ഡോറ് ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. തട്ടി കൊടുക്കാറില്ല, അടിയിലൊക്കെ എല്ലാം മാറാലയും കാര്യങ്ങളൊക്കെയാണ് പോന്നോളും. നമുക്ക് ഇതുപോലെ നമുക്ക് ജനൽമത്തെ മാറാല അതുപോലെ തന്നെ പൊടികളൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് തുടച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതൊന്ന് കാണിക്കുമോ ഇവിടെ?
അപ്പൊ ഇത് കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല പൊടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ തുടച്ചിങ്ങാണ്ട് ഇങ്ങനെ വരുമ്പോൾ ആ പൊടി ഇങ്ങ് പോരും. ഇപ്പൊ പൊടിയില്ല, ആ പൊടി ഇതിന്മേ പോന്നു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ഇതുപോലെ ക്ലോക്കുകൾ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വല്ല പല്ലിൻ്റെതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഇങ്ങ് ഇതുപോലെ അങ്ങ് നീക്കിയെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ടാവും, മാറാല തട്ടിയോണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാക്കാറ് ഇവിടെ. അപ്പൊ ഇതാ ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. പിന്നെ നമുക്ക് റാക്കൊക്കെ അല്ലേ, റാക്കിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഇതുകൊണ്ട് കണ്ടോ ഇപ്പൊ നല്ല പൊടി ഉണ്ടാ ഉണ്ടായിരുന്നു അവിടെ കണ്ടോ. ഇത് നമുക്ക് നോർമൽ അവസ്ഥയിൽ നോർമൽ മാറാല തട്ടിയോണ്ടാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ എത്രയും ഫ്ലെക്സിബിൾ ആണ്, എന്നാൽ ഭയങ്കര ഫ്ലെക്സിബിളും അല്ല. അതായത് നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങ് നീരൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ ഉള്ളൂ ഇതിങ്ങനെ നിൽക്കുള്ളൂ. നമുക്ക് ഫാന് പോലത്തെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. കണ്ടോ, എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, ഇതൊരു അയലാണ് കേട്ടോ. നമുക്ക് അകത്ത് കെട്ടാനും പുറത്ത് കെട്ടാനും ഒരുപോലെ സുഖമുള്ളൊരു അയലാണ്. നമുക്ക് ഈ മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് അകത്തൊക്കെ അയൽ കെട്ടു, പുറത്തൊക്കെ നമുക്ക് അത്രയും സൗകര്യങ്ങളുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാത്തവരൊക്കെ അകത്തന്നെ തോരട്ടിട്ട് ഡ്രസ്സൊക്കെ ഉണക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ പുറത്താണെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല ഉപകാരമാണ്.
അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ഹുക്കാണ് കേട്ടോ വരുന്നത്. ആ ഹുക്ക് നമുക്ക് അങ്ങനെ അങ്ങ് കൊളത്തി കൊടുത്താൽ മതിയാവും. അത് കൊളത്തി കൊടുത്തു. ഇനി ഈ ഒരു ജനൽമക്കാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പൊ ഈ ഒരു ഡിസ്റ്റൻസിലാണ് ഇപ്പൊ ഞാൻ ചെയ്യണത്. അപ്പൊ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇത് ഓ ഇത് ഒരുപാടല്ലേ, ഇത് കെട്ടാനും മുറുക്കാനൊക്കെ നിൽക്കണ്ടേന്നുള്ളൊരു ഇതൊന്നും വേണ്ട. അപ്പൊ എക്സ്ട്രാ ഉള്ളത് ഇനി എന്താ ചെയ്യാ വെച്ചെങ്കിൽ ഇങ്ങനെ കൊടുന്നിട്ട് നമുക്ക് ഇവിടേക്ക് എവിടേക്കെങ്കിലും അങ്ങ് കൊളത്തി കൊടുത്താൽ മതി. ആവശ്യം കഴിഞ്ഞാൽ ഊരാനും അതന്നെയാണ് സുഖം. കണ്ടോ, ഇങ്ങനെ ഒരു കൊളത്തായോണ്ട് നമുക്കത് നല്ല സുഖമാണ്. പിന്നെ നമുക്ക് ഡ്രസ്സ് ഇങ്ങനെ അയലില് തോര ഇടുന്നതിന് പകരം നമുക്ക് ഓരോ ഗ്യാപ്പിലും ഇതാ ഇതുപോലത്തെ ഇത് വെച്ച് കൊടുത്താൽ മതി. ഹാങ്കറുകൾ വെച്ച് കൊടുത്തിട്ട് എത്ര ഷർട്ട് വേണമെങ്കിലും എത്ര നൈറ്റീസ് വേണമെങ്കിലും ഒക്കെ നമുക്കിതാ ഇതുപോലെ ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ തൽക്കാലം കെട്ടിയതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കെട്ടിയതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ പ്രോഡക്ട്സ് എല്ലാതും വാങ്ങിയിട്ടുള്ളത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ WhatsApp ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി അവരോട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർ വാർഡ് അടിസ്ഥാനത്തിൽ നമ്മളെ കേരളത്തിൽ എവിടെയാണെങ്കിലും വാർഡ് അടിസ്ഥാനത്തിൽ അവർ റീസെല്ലിംഗ് ചെയ്യാൻ പോലെയുള്ളവരെ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അവർ സാലറി പ്ലസ് കമ്മീഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രോഡക്ട്സ് അവർ അയച്ചു തരും, ആ ഒരു രീതിയിലാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരോട് അതിനെക്കുറിച്ചിട്ടൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.